Hi all, welcome to Blasters Arena. Kerala Blasters ഈ സീസണിൽ വളരെ ദയനീയമായ പ്രകടനമാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. കേവലം കുറച്ച് മത്സരങ്ങളിൽ മാത്രമാണ് Blasters വിജയിച്ചിട്ടുള്ളത്. മാത്രമല്ല, ഒരു മുഖ്യ പരിശീലകൻ ഇല്ലാതെയാണ് ക്ലബ്ബ് ഇപ്പോൾ മുന്നോട്ട് പോകുന്നത്. Blasters ഇൻ്റെ ഈ മോശം പ്രകടനത്തിന് ഏറ്റവും കൂടുതൽ കാരണമായിട്ടുള്ളത് ഡിഫൻസിൻ്റെ ഒരു പ്രശ്നം തന്നെയാണ്. പ്രത്യേകിച്ച് ഗോൾ കീപ്പിംഗ് ഡിപ്പാർട്ട്മെൻറ്റ് വളരെ മോശമായിരുന്നു. Sachin സുരേഷും സോംകുമാറും നിരാശപ്പെടുത്തി. സച്ചിൻ സമീപകാലത്ത് ഒരുപാട് പിഴവുകൾ വരുത്തി വെച്ചിരുന്നു. അതേക്കുറിച്ച് അദ്ദേഹം പ്രസ് കോൺഫറൻസിൽ സംസാരിച്ചിട്ടുണ്ട്. അതായത് ഈ പിഴവുകൾ സംഭവിക്കാനുള്ള രണ്ട് പ്രധാനപ്പെട്ട കാരണങ്ങളാണ് അദ്ദേഹം പറഞ്ഞിട്ടുള്ളത്. അതായത് ഈ സീസണിന് വേണ്ടി തയ്യാറെടുക്കാൻ ആവശ്യമായ ഒരു സമയം ലഭിച്ചില്ല എന്ന് അദ്ദേഹം പറയുന്നുണ്ട്. പ്രത്യേകിച്ച് അദ്ദേഹത്തിന് ആ ഒരു ഇഞ്ചുറിയൊക്കെ പറ്റിയിരുന്നു. മാത്രമല്ല, ചില സമയത്ത് കോൺഫിഡൻസ് നഷ്ടപ്പെടുന്നത് തനിക്ക് തിരിച്ചടിയാകുന്നു എന്നുള്ള കാര്യം സച്ചിൻ ഇപ്പോൾ പറഞ്ഞിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ വാക്കുകൾ ഇങ്ങനെയാണ്: കഴിഞ്ഞ സീസണിലേതുപോലെ യഥാർത്ഥ ഷേപ്പിലേക്ക് എത്താൻ ആവശ്യമായ ഒരു സമയം ഇത്തവണ എനിക്ക് ലഭിച്ചിരുന്നില്ല. ഒരു ഗോൾ കീപ്പർ എന്ന നിലയിൽ ഷോൾഡർ ഇഞ്ചുറി പറ്റിയത് എൻ്റെ കരിയറിലെ തന്നെ ഏറ്റവും വലിയ വെല്ലുവിളിയായിരുന്നു. അതേ തുടർന്ന് കുറച്ച് മിസ്റ്റേക്കുകൾ എനിക്ക് പറ്റുകയും ചെയ്തു. നിലവിൽ ഞാൻ നല്ല ഫോമിൽ തന്നെയാണ് എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. പക്ഷേ ചില സമയത്ത് എനിക്ക് ആത്മവിശ്വാസം നഷ്ടപ്പെടുകയാണ് ചെയ്യുന്നത്. ഇതാണ് Kerala Blasters ഇൻ്റെ ഗോൾ കീപ്പറായ Sachin Suresh പറഞ്ഞിട്ടുള്ളത്. തീർച്ചയായും Sachin Suresh തന്നെയായിരിക്കും Blasters ഇൻ്റെ നമ്പർ 1 ചോയ്സ് ഗോൾ കീപ്പർ. വരുന്ന മത്സരങ്ങളിലും അദ്ദേഹം തന്നെയായിരിക്കും ഗോൾ വല കാക്കുക. എന്നാൽ Blasters എക്സ്പീരിയൻസ്ഡ് ആയ ഗോൾ കീപ്പർമാർക്ക് വേണ്ടി ശ്രമങ്ങൾ നടത്തുന്നുണ്ട് എന്ന റൂമറുകൾ നേരത്തെ പുറത്തേക്ക് വന്നിരുന്നു. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം.